അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇന്നൽ ഹംദുലില്ലാ വസല്ലല്ലാഹു അലാ ഖത്തമിൽ അംബിയാഇ വൽ മുർസലീൻ. നമ്മൾ എന്നും രാത്രി കിടന്നുറങ്ങാറുണ്ട്, രാവിലെ എഴുന്നേൽക്കാറുമുണ്ട്. അത് അല്പം നേരത്തെ എഴുന്നേൽക്കണമെന്നുള്ളത് നമ്മുടെ ബാധ്യതയായി നാം തീരുമാനിക്കേണ്ടതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും വിശുദ്ധ ഖുർആനുമൊക്കെ പഠിപ്പിച്ച തത്വമനുസരിച്ച് നേരത്തെ ഉണരുക എന്നുള്ളതാണ്. രാത്രിയുടെ യാമങ്ങളാകുമ്പോൾ, രാത്രിയുടെ അവസാന ഭാഗങ്ങളാകുമ്പോൾ, അത്താഴ നേരങ്ങളാകുമ്പോൾ യൻസിലു റബ്ബുന തബാറക വ തആല എന്നാണ്. ഇല സമാഇ ദുന്യ, അള്ളാഹു സമീപസ്ഥമായ ആകാശത്തിലേക്ക് വരുമെന്നാണ്. അവൻ അവൻ്റെ അടിമകളെ വിളിക്കുകയാണ്. തൻ്റെ ഇഷ്ടദാസന്മാരെ അവൻ വിളിച്ചു പറയുന്നു, ആരെങ്കിലും മന്യസ്അലുനി, എന്നോട് ചോദിക്കുന്നുണ്ടോ? ചോദിക്കുന്നവർക്ക് എന്നോട് എന്തും ചോദിക്കാം. ഫഉഅ്തിയഹു, ഞാൻ അവന് നൽകും. അതേപോലെ ആരാണോ എന്നോട് പ്രാർത്ഥിക്കുന്നവൻ, ഫഅസ്തജീബു ലഹ്, ഞാൻ അവന് ഉത്തരം കൊടുക്കുമെന്നാണ്. മൂന്നാമതായി അള്ളാഹു പറയുന്ന പ്രഖ്യാപനം, ആരാണ് എന്നോട് ഇസ്തിഗ്ഫാർ തേടുക, ആ ഇസ്തിഗ്ഫാർ തേടുന്നവന് ഞാൻ പുറത്തു കൊടുക്കാനും തയ്യാറാണ്. മൂന്ന് പ്രഖ്യാപനമാണ്, മൂന്ന് വിളികളാണ് അള്ളാഹു നടത്തുക. ആ മൂന്ന് വിളികളും നടത്തുന്ന സമയം രാത്രിയുടെ അവസാന നേരങ്ങളിലാണ്. അതുകൊണ്ട് നമ്മുടെ ബാധ്യതകൾ, നമ്മുടെ കടങ്ങൾ, നമ്മുടെ പ്രശ്നങ്ങൾ, നമ്മുടെ പ്രയാസങ്ങൾ, നമ്മുടെ ആവശ്യങ്ങൾ നമുക്ക് ഒരുപാട് പറയുവാനുണ്ട്. ആരോടൊക്കെയോ നാം പറയാറുണ്ട്. എങ്കിൽ തരാൻ ഏറ്റവും അർഹതയുള്ളവനോട്, നമുക്ക് ചോദിക്കാൻ ഏറ്റവും കടപ്പെട്ടവനോട് നാം ചോദിക്കാൻ തയ്യാറാവുക. കാരണം എന്തും തരാൻ അവൻ തയ്യാറാണ്. അവൻ ഖാദിറാൻ, അൽ ഹയ്യു അൽ ഖയ്യൂം ആയിട്ടുള്ളവനാണ്. അതുകൊണ്ട് തന്നെ തരാൻ കെൽപ്പുള്ള, തരാൻ തയ്യാറായിട്ടുള്ള അള്ളാഹുവിനോടാണ് നമുക്ക് ചോദിക്കേണ്ടത്. അതിന് പ്രത്യേകമായ സമയം നമുക്ക് തിരഞ്ഞെടുക്കാം, അവനോട് ചോദിക്കുവാൻ വേണ്ടി, അവനോട് പറയുവാൻ വേണ്ടി, അള്ളാഹുവേ എന്ന് വിളിക്കുവാൻ രാത്രിയുടെ അവസാന ഭാഗം നമുക്ക് തിരഞ്ഞെടുക്കാം. അള്ളാഹു അതിന് തൗഫീഖ് നൽകുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.